ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കെന്താ ഇവിടെ സുഖമാണ്. അപ്പോൾ ദേ ഇന്നും ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവന്മാരെ എപ്പോഴും ഈ ചെരുപ്പ് ഫ്രണ്ട് തന്നെ ഇടുള്ളൂ. ഞാൻ എത്ര സൈഡിലേക്ക് ഒതുക്കി വെച്ചാലും ഇവന്മാർ ഫ്രണ്ട് തന്നെ കൊണ്ടിടുള്ളൂ. ഇവന്മാർ മാത്രമല്ല, ഇവന്മാരുടെ അച്ഛനും അങ്ങനെ തന്നെയാണ്, എപ്പോഴും അങ്ങനെ തന്നെ. അങ്ങനെ രാവിലെ എണീറ്റ് ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് മുറ്റമടിക്കാൻ ഇറങ്ങിയതാണ്. രാവിലെ നേരത്തെ തന്നെ, നേരത്തെ പറഞ്ഞാൽ ഒരു ആറ് മണിക്കൊക്കെ തന്നെയാണ് ഞാൻ രാവിലെ എണീറ്റ്. ഇന്നൊരു സമാധാനമായിട്ടുള്ള ഒരു ദിവസമാണ്. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ പൊങ്കലാണ്. അപ്പോൾ അതേ രാവിലെ ചായ കുടി കഴിഞ്ഞ് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. മുറ്റമടിക്കലും പുറത്ത് പുറത്തുള്ള റോഡിൻ്റെ അവിടെയൊക്കെ അടിച്ചു വാരലും എല്ലാം തകൃതിയായി നടക്കുന്നുണ്ട്. ഇന്ന് പൊങ്കൽ പ്രമാണിച്ച് ഏട്ടന് ലീവില്ല. ഏട്ടൻ രാവിലെ നേരത്തെ പോയിട്ടുണ്ട്. പിന്നെ ഏട്ടനെ വർക്കുള്ളത് കൊണ്ട് ഇപ്പം നല്ല വർക്കാണ്. വർക്കുള്ളത് കൊണ്ട് വിരുന്നുകാരനെയൊന്നും വിളിച്ചില്ല. എല്ലാ പൊങ്കലിനെയും എപ്പോഴും നമ്മൾ വിരുന്നുകാരനെയൊക്കെ വിളിക്കാറുണ്ട്. ഇത്തവണ ഏട്ടനില്ലാത്തതുകൊണ്ട് വിരുന്നുകാരൊന്നും വിളിച്ചില്ല. എന്നാലും നമ്മൾ പൊങ്കലായതുകൊണ്ട് ചിക്കനും അതൊക്കെയല്ലേ നമ്മുടെ ഒരു ആഘോഷത്തിൽ പെടുമല്ലോ. അപ്പം ഞാൻ തറവാട്ടിൽ വിനോട്ടൻ വാങ്ങാൻ പോകുമ്പോൾ ചിക്കൻ വാങ്ങാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. നിറയെ വാങ്ങാനുണ്ട് തറവാട്ടിലേക്കും വിനോട്ടനൊക്കെ വാങ്ങാനുള്ളത് കൊണ്ട് ഞാൻ ഏട്ടനോട് തലേന്ന് പറഞ്ഞു, വേണ്ട അവരെ ബുദ്ധിമുട്ടിക്കേണ്ട, അവർക്ക് നിറയെ ഉണ്ടല്ലോ, നിങ്ങൾ പോണ വർക്കിന് പോണതിന് മുന്നേ തന്നെ എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നാൽ മതി, ഇല്ലെങ്കിൽ തലേന്ന് വൈകുന്നേരം വാങ്ങിക്കൊണ്ട് തന്നാൽ മതി പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, ഞാൻ രാവിലെ തന്നെ വാങ്ങിക്കൊണ്ട് തരാമെന്ന് പറഞ്ഞു, തലേന്ന് തന്നെ. പിന്നെ രാവിലെ ഏട്ടനെ നേരത്തെ പോകണം. ഞാൻ എണീക്കുന്നതിന് മുന്നേ തന്നെ ആശാൻ ചിക്കൻ വാങ്ങി ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടാണ് ആൾ വർക്കിന് പോയിരിക്കുന്നത്. എനിക്കറിയില്ല, ഇത്തിരി ഉറക്കത്തിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ. രാവിലെ ഏട്ടൻ അഞ്ചു മണിക്കൊക്കെ വർക്കിന് പോവുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ പോവുകയാണെങ്കിൽ ഏട്ടൻ എന്നെ വിളിക്കൂല. അഥവാ ഞാനിങ്ങനെ കണ്ണ് തുറക്കാതെ ഏട്ടാ ചായ വെക്കണോ ചോദിച്ചാൽ ഏട്ടൻ വേണ്ട കുഴപ്പമില്ല പറയും. അതുകൊണ്ട് പിന്നെ ഞാൻ എപ്പോഴും കിടന്നുറങ്ങൽ തന്നെ ആയിരിക്കും. രാവിലെ നേരത്തെ പോകുമ്പോഴൊന്നും ഞാൻ എണീക്കില്ല. ഏട്ടൻ ഒറ്റയ്ക്ക് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊന്നും കുടിക്കാണ്ട് പൊക്കോളും, കൂടെ നിൽക്കണമെന്നൊന്നുമില്ല. പതുക്കെ പോകുമ്പോഴേ ഞാനിങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടി കഴിഞ്ഞ് കുറേ നേരം ഇരിക്കുള്ളൂ. അങ്ങനെ ദേ രാവിലെ സൂര്യനൊക്കെ ഇങ്ങനെ വരണേ ഉള്ളൂ, നേരമൊക്കെ വെളുത്ത് വരണുണ്ട്. പിന്നെ എൻ്റെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് ചെടി നനയ്ക്കാനുണ്ടായിരുന്നു കുറച്ച്, അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്ക് പോണത്. ഏകദേശമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പൂക്കളൊക്കെ നല്ലോണം ഉണ്ട്, നല്ല വയലറ്റ് പൂക്കൾ. പിന്നെ അത് കഴിഞ്ഞ് നേരെ പോണത് അടുക്കളയ്ക്കാണ്. അടുക്കളയിലൊരു വലിയ യുദ്ധമുണ്ടല്ലോ, കുറേ കറികൾ വെക്കാനുണ്ട്, ചോറ് വെക്കാനുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുണ്ട്. ഏട്ടനില്ലാത്തതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചോറിൽ തന്നെ ഓടും, ടിഫിനൊന്നും ഉണ്ടാക്കണില്ല. കുഞ്ഞാറ്റ പിന്നെ തറവാട്ടിൽ പോയിട്ട് കഴിക്കുമല്ലോ, അവിടുന്ന് ടിഫിൻ കഴിക്കും. അവിടെ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ദോശയാണെങ്കിലും സാമ്പാറും ചട്നിയും ചമ്മന്തിയും എല്ലാം ഉണ്ടാവും. ഞാൻ മടിച്ചായതുകൊണ്ട് ഞാനങ്ങനെ ഒന്നും ഉണ്ടാക്കില്ലല്ലോ. പിന്നെ ചിക്കനും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഈ ചിക്കൻ്റെ പാർട്സ് ഉണ്ടല്ലോ, അത് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് മുന്നേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവന്മാർക്കൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ ഏട്ടൻ വാങ്ങാറേ ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ പ്രത്യേകം എടുത്ത് പറയണം, എന്നാലേ വാങ്ങിത്തരുള്ളൂ. അങ്ങനെ രണ്ട് പൊതിയിൽ, അതായത് ഒരു ചിക്കൻ്റെയും പിന്നെ ഒരു ചിക്കൻ പാർട്സ് ആയിട്ടും ഏട്ടൻ എനിക്ക് വാ വേറെ വേറെ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴുകി, ഇന്നിപ്പോൾ നമുക്ക് കുറച്ചല്ലേ വെക്കാനുള്ളൂ, വിരുന്നുകാരൊന്നുമില്ല. നമ്മൾ സാധാരണ വീട്ടിൽ എങ്ങനെയാണോ വെക്കുന്നത് അത്രയേ ഉള്ളൂ. എന്നാലും ഒരു വെറൈറ്റിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് കുമ്പളങ്ങ ഉരുളക്കിഴങ്ങിട്ടിട്ട് നമ്മുടെ കല്യാണത്തിൻ്റെയൊക്കെ വെക്കുന്ന പോലെ അങ്ങനെ കുറച്ച് ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. പാർട്സ് പെപ്പർ റോസ്റ്റും വെച്ചിട്ട് ചിക്കൻ കറിയും ഉണ്ടാക്കി. ചിക്കൻ നല്ലോണം ഡ്രൈ ആക്കി വരട്ടിയെടുത്തിട്ടും പിന്നെ കുമ്പളങ്ങ ചിക്കൻ കറിയും, അങ്ങനെ മൂന്ന് കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. വേറെ ഏട്ടൻ്റെ വീട്ടിലും വിരുന്നുകാരൊന്നുമില്ല, തറവാട്ടിലും ഇല്ല. പിന്നെ തറവാട്ടിൽ മാമനും അമ്മായിയും മാത്രം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അമ്മ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. പിന്നെ ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടാണ് കുളിക്കാൻ പോണത്, ഇല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ നാശമാവുമല്ലോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കിയുള്ള പണികൾ, കറി വെക്കുന്നതൊക്കെ. ചിക്കനും മീനൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം കുളിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നമ്മുടെ മേലിൽ ആ സ്മെല്ലായി കഴിഞ്ഞാൽ പിന്നെ പോവില്ലല്ലോ. അങ്ങനെ തുണികളൊക്കെ ഉണങ്ങാനിടാനുണ്ട്, ഒരുപാട് പണികളുണ്ട്. പതുക്കെ പതുക്കെ ഞാൻ ഓരോന്നോരോന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒറ്റയ്ക്കായതിൻ്റെ ഏട്ടനുണ്ടെങ്കിൽ ഏട്ടൻ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു തന്നുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ ഒറ്റയ്ക്ക് തന്നെ പിന്നെ ഉള്ളടിച്ച് വാരാനും തുടയ്ക്കാനുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കറി വയ്ക്കാനും. ചിക്കനൊക്കെ ഏട്ടനുണ്ടെങ്കിൽ കഴുകി തരും, കുറേ തവണ കഴുകി തരുമല്ലോ. ഇതിപ്പോൾ എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ. ഇവന്മാരാണെങ്കിൽ കുറച്ച് കഴിഞ്ഞതും തുടങ്ങും, അമ്മ വിശക്കണു അമ്മ വിശക്കണു, എങ്ങനെ തന്നെ. അപ്പോൾ എല്ലാ പണികളും ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീർത്തെടുക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നമ്മുടെ പാലക്കാടുകാരുടെ ഞങ്ങളുടെ പൊങ്കലാണെന്ന്, അതായത് മാരിയമ്മൻ പൊങ്കൽ. ഇതുപോലെ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒരു വർഷത്തിൽ പകൽ മാരിയമ്മ പൂജയ്ക്കാണ് അമ്മ എന്നെ പ്രസവിച്ചത്. എൻ്റെ പിറന്നാളും കൂടെയാണ്. പക്ഷെ ഇത്തവണ വന്നത് രാത്രി രാത്രി മാരിയമ്മ പൂജ, വെള്ളിയാഴ്ചയായിരുന്നു എൻ്റെ പിറന്നാൾ, ശനിയാഴ്ചയാണ് പകൽ മാരിയമ്മ പൂജ. ഒരു വർഷത്തിൽ പകൽ മാരിയമ്മ പൂജയ്ക്കാണല്ലോ പ്രസവിച്ചത്. അങ്ങനെ എൻ്റെ പിറന്നാളിൻ്റെയും കൂടെ ചേർത്തിട്ട് ഇന്നൊരു അങ്ങനെ കാര്യമായ സെലിബ്രേഷനൊന്നുമില്ല, ഇന്ന് ഇങ്ങനെ ഞാനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എല്ലാ വർഷവും ഇങ്ങനെ എന്തെങ്കിലും വിശേഷത്തിനും ആഘോഷങ്ങൾക്കും ഒരു നൈറ്റി പുതിയതെടുക്കും. അതാണ് എനിക്കൊരു വലിയൊരു ഇങ്ങനെ. അപ്പം ഇത്തവണ നൈറ്റി ഒന്നും എടുത്തില്ല. അപ്പം ഞാൻ ഏട്ടനോട് ഇങ്ങനെ, ഏട്ടൻ നൈറ്റി എടുക്കണമെന്ന് വിചാരിച്ചു, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പൊങ്കലും വരുന്നുണ്ട്, അതിനും എടുക്കുക എന്നുള്ളത് ഇങ്ങനെ വിചാരിച്ചിട്ട് ഏട്ടനോട് തന്നെ പറഞ്ഞു എനിക്കൊരു നൈറ്റി എടുത്തിട്ട് വന്നാൽ മതി.
നിങ്ങൾ ഞാൻ പോണില്ല, നിങ്ങൾ തന്നെ ഒരു നൈറ്റി എനിക്ക് എടുത്തോണ്ട് വായോ, ഏതായാലും കുഴപ്പമില്ല, എങ്ങനത്തെ ആയാലും കുഴപ്പമില്ല, നിങ്ങൾ തന്നെ എടുത്തിട്ട് വന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ആ ഹാ ഹാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവസാനം ഞങ്ങൾ എന്തിനോ ടൗണിലേക്ക് പോയതാണ്. നേരെ തുണിക്കടയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് വേറെ എന്തിനോ ആവശ്യത്തിനും പോയതാണ്. നൈറ്റി എടുക്കുന്നത് ഞാൻ എപ്പോഴും ഒരു കടയിൽ നിന്ന് എടുക്കാറുണ്ട്, ടൗണിൽ തന്നെ. ആ കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് നിനക്ക് നൈറ്റി വേണം പറഞ്ഞില്ലേ, വാ എടുക്കുകയെന്ന്. പ്രതീക്ഷിക്കാത്തൊരിതായിരുന്നു. അങ്ങനെ ഒരു നൈറ്റി എടുത്തിട്ട് വായോ എന്ന് പറഞ്ഞ ആൾ എനിക്ക് മൂന്ന് നൈറ്റി എടുത്തു തന്നു. അങ്ങനെ അങ്ങനെയാണ് പിറന്നാളുടെ ആഘോഷം പോയത്. പിന്നെ ഇന്നലെ കഴിഞ്ഞല്ലോ, പിറന്നാളൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇന്നാണ് ഇങ്ങനെ ഫുഡൊക്കെ, അത് പകൽ മാരിയമ്പൂജ ആയതുകൊണ്ട് പിന്നെ വൈകുന്നേരം ഏട്ടന് വർക്കുണ്ട്. ഏട്ടനൊരു നാല് മണിയാകുമ്പോൾ വന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഒരു എല്ലാവരും കൂടെ പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പ്ലാൻ ചെയ്യും, എപ്പോഴും പ്ലാനിങ് മാത്രമേ ഉള്ളൂ. ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കണമെന്ന് ഡ്രസ് കോഡ് ഞങ്ങൾ നാല് പേരും ചേച്ചി ഞാനും മഞ്ജു ഗ്രീഷ്മയായിട്ട് എപ്പോഴും പ്ലാൻ ചെയ്യും. ഒന്നും നടക്കാറില്ല. അധികവും ചേച്ചിക്ക് എപ്പോഴും ഞങ്ങൾ എടുക്കുന്ന കളർ ഇഷ്ടപ്പെടില്ല, ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്ന കളർ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാറില്ല. അങ്ങനെ എപ്പോഴും ഇങ്ങനെ പണി പാളിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു പതിവ്. ഇത്തവണ പറ്റില്ല, എന്ത് തന്നെയാണെങ്കിലും ഞങ്ങൾ ഏട്ടൻ്റെ അമ്മയുടെ വീട്ടിൽ ഓടനൂർ വേല സമയത്തും നാലാളും കൂടെ ഒന്നിച്ചെടുക്കാമെന്ന് പ്ലാൻ ചെയ്തതാണ്. പക്ഷെ അത് നടന്നില്ല, അമ്മമ്മ ഒരിതായല്ലോ. അതുകൊണ്ട് ഇത്തവണ ശരി എന്നാൽ പിന്നെ പൊങ്കലിന് തന്നെ നമുക്ക് ഒരേപോലെ ഡ്രസ്സ് ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ നാലാളും ഷോപ്പിങ്ങിന് പോയി. നാലാൾക്ക് ഇഷ്ടപ്പെട്ട ഒരുവിധം ഏകദേശം എല്ലാവർക്കും ഇഷ്ടപ്പെടും പോലെ ഒരു കളർ എടുത്ത് അങ്ങനെ ഞങ്ങൾ നാലാളും ഒരേപോലെ ഡ്രസ്സ് എടുത്തിരിക്കുകയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അമ്മായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തറവാട്ടിൽ പോയി കുറേ നേരം ഇരുന്ന് അവിടെയൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് വന്നിരുന്ന്. പിന്നെ ഏട്ടൻ വന്നു. ഏട്ടനൊരു നാല് മണിയാകുമ്പോഴേക്കും വന്നു. ഞങ്ങൾ നാല് നാലര ആകുമ്പോഴാണ് പകൽ മാരിയമ്പൂജയ്ക്ക് പോവുക. അങ്ങനെ ദേ ഞാൻ റെഡിയായി. ഈ ഡ്രസ്സാണ് ഞങ്ങൾ നാലാളും ഒരേപോലെ ഇടാൻ പോണത്. മുല്ലപ്പൂവൊക്കെ ഇത് കൂടെ പൊങ്കലാവുമ്പോൾ ഇത് കൂടെ മുല്ലപ്പൂവൊക്കെ വിൽക്കാൻ വരും. അങ്ങനെ ഞങ്ങളിതാ റെഡി, ഞാൻ റെഡിയായി, ബാക്കിയുള്ളവരൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണം. പിന്നെ ഞങ്ങൾക്ക് റെഡി ആയി കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോ സെക്ഷൻ ഉണ്ടല്ലോ, അതെല്ലാം എടുക്കണം. ഞങ്ങൾ നാലാൾക്കും മാത്രം ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ലല്ലോ, ഇവിടെ വേറൊരാളും കൂടെ ഉണ്ടല്ലോ. അങ്ങനെ അമ്മയ്ക്കും ഞങ്ങളുടെ അതേപോലത്തെ കളർ ഡ്രസ്സ് തന്നെ എടുത്ത് അഞ്ചാൾക്കും ഒരേ കളർ ഡ്രസ്സ് തന്നെയാണ് എടുത്തത്. ഇനി നമുക്ക് പൊങ്കലിന് പോവാം. ഞങ്ങൾ തിരുനെല്ലായിക്കാർക്ക് ആകെ ഒരു ആഘോഷമുള്ളത് നമ്മുടെ മാരിയമ്മൻ പൊങ്കൽ എന്ന് പറയും. ദേ കണ്ടോ, എല്ലാ ടീമും ഇങ്ങനെ പോണതാ. ഗ്രീഷ്മ ഫസ്റ്റ് പോണ്ട്, ചേച്ചിയുണ്ട്, മഞ്ജുണ്ട്, അമ്മയുണ്ട്, ഞാനും. എല്ലാവരുടെയും കൂടെ ഒപ്പം ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. നോക്കട്ടെ, പറ്റിയ ഞാൻ ലാസ്റ്റ് ഫോട്ടോ ആഡ് ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും മറക്കും. ഞാൻ ഫോട്ടോ ആഡ് ചെയ്യുക. അങ്ങനെ ദേ പിള്ളേരും, പിള്ളേരൊന്നും നമ്മുടെ കൂടെ ഇല്ല, അവർ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ വലിയ ആൾക്കാരുടെ പിന്നാലെയാണ്. ദേ അവരൊരു സെക്ഷൻ, ഇവരൊരു സെക്ഷൻ, ഞങ്ങളൊരു സെക്ഷൻ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പൊങ്കൽ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പരിപാടിയാണ്, നല്ല ആഘോഷമാണ്. ദേ നമ്മുടെ തിരുനെല്ലായി ഗ്രാമത്തിൻ്റെ ആ ആൽമരവും എല്ലാവരും. പക്ഷെ ഞാൻ ഈ കൊട്ടും വാദ്യങ്ങളൊക്കെ ഇട്ടാൽ കോപ്പി റൈറ്റ് വരുമോയെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ വോയിസ് ഓവർ ചെയ്യുന്നത്. നല്ല അടിപൊളി ആഘോഷമായിരുന്നു. ഓരോ ആൾക്കാരും ഓരോ സെക്ഷൻ കൊട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ അവിടെ നിന്നും അപ്പുറത്തുനിന്നും എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്നും അവിടെ മോളിൽ നിന്ന് തന്നെ വരാറുണ്ട്. എൻ്റെ വീട്ടിൻ്റെ കുറച്ച് മോളിൽ നിന്നായിട്ട് തന്നെയാണ് ഫസ്റ്റ് തന്നെ കൊട്ട് സ്റ്റാർട്ട് ചെയ്യണത്. അതായത് അവിടെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ നിന്നാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണതും. അങ്ങനെ ഒരുപാട് ആഘോഷങ്ങൾ, ഓരോ ടീമും ഓരോ ആൾക്കാരും ഓരോ പരിപാടി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെയാണ്. നല്ല ആഘോഷമാണ്. എൻ്റെയൊക്കെ ഓർമ്മ വെച്ച കാലം മുതലേ നമ്മൾ ആകെ ആഘോഷിച്ചതൊരു മാരിയമ്മൻ പൊങ്കലാണ്. വിഷുവിനൊന്നും നമ്മൾ ഡ്രസ്സ് എടുക്കില്ല. ഡ്രസ്സ് എടുക്കുന്നത് വിഷുവിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊങ്കൽ വരികയല്ലോ. അപ്പോൾ വിഷുവിന് ഡ്രസ്സ് എടുക്കില്ല, മാരിയമ്മ പൂജയ്ക്ക് ഡ്രസ്സ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് എടുക്കാൻ അങ്ങനെ കാത്തിരിക്കുന്ന നല്ലൊരു ആഘോഷം ഞങ്ങൾക്ക് ഇത് മാത്രമേ ഉള്ളൂ. നമ്മുടെ ശിങ്കാരി മേളവും ബാൻഡ് സെറ്റും കുമ്പക്കളി ഉണ്ടാവും. കുമ്പക്കളി രാത്രി മാരിയമ്മ പൂജയ്ക്കാണ് കുമ്പക്കളി ഉണ്ടാവുക. ഇപ്പോഴൊന്നും പകല് വെക്കണില്ല, രാത്രി മാത്രമേ ഉണ്ടാവൂ. രാത്രി പറഞ്ഞാൽ വെള്ളിയാഴ്ച രാത്രി മുതൽ ശനിയാഴ്ച പുലർച്ചെ വരെ ഫുള്ള് നിർത്താണ്ട് ഇവർ കുമ്പക്കളി കളിച്ചുകൊണ്ടിരിക്കും, ഓരോ ഇതും കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ രാത്രി ഫുള്ള് ഉറക്കമൊഴിച്ച് കണ്ടു കഴിഞ്ഞിട്ടാണ് പിന്നെ ശനിയാഴ്ച പകല് ഒരു നാല് മണി മുതൽ തുടങ്ങി രാത്രി പത്ത് പതിനൊന്ന് മണി വരെ. അങ്ങനെയാണ് എപ്പോഴും രണ്ട് ദിവസത്തെ മാരിയമ്മ പൂജ. അതുകൊണ്ട് പകലിപ്പോൾ കുമ്പക്കളിയില്ല. ഇപ്പം ഇങ്ങനെ ശിങ്കാരി മേളവും ബാൻഡ് സെറ്റും അങ്ങനെയുള്ള പരിപാടികളാണ്. തെയ്യമൊക്കെ ഇപ്പോൾ പുതിയ മോഡേൺ വന്നതാണല്ലോ. പിന്നെ അതും തെയ്യം ചെറിയതായിട്ടുണ്ട്. അവർ ഡി ജെ വെച്ചിട്ടാണ് തെയ്യം ഇത്തവണ ചെയ്തിരിക്കുന്നത്. അതും ഡി ജെ പ്രോഗ്രാമും അയ്യോ അടിപൊളി അടിപൊളി. ഞങ്ങളുടെ പൊങ്കൽ അടിച്ചു പൊളിച്ച് ഞങ്ങളിതേ എല്ലാവരും എല്ലാവരും നമ്മൾ കല്യാണം കഴിപ്പിച്ച് വിട്ട എല്ലാവരും ഉണ്ടാവുമല്ലോ, അവരെല്ലാവരും ഈ പൊങ്കലിനെയാണ് തിരിച്ച് പിന്നെ വിരുന്ന് വരുന്നത്. വീട്ടിൽ വരുമ്പോൾ കല്യാണം കഴിച്ചു കൊടുത്ത് നമ്മൾ പണ്ട് ഒന്നിച്ചുള്ള ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും ഉണ്ടാവുമല്ലോ, അവരൊക്കെ. എൻ്റെ നാട് ഇതായതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിലെ എല്ലാവരെയും മിസ് ചെയ്യണത് ഇങ്ങനെയൊക്കെയാണ് കാണാൻ. പക്ഷേ ഇത്തവണ കുറേ പേരിനെയൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ഓരോ ചേച്ചിമാരാണെങ്കിലും ചങ്ങാതിമാരാണെങ്കിലും എല്ലാവരും പൊങ്കലിന് വരുമ്പോൾ ഇങ്ങനെ കാണുമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ ഞങ്ങളിതാ ഡി ജെ കഴിഞ്ഞ് അവിടെ കുറച്ച് നേരം നിന്ന് അത് കഴിഞ്ഞിട്ടാ പിന്നൊന്ന് ഇപ്പോൾ പെമ്പിള്ളേർക്കും കൂടെ ഡാൻസൊക്കെ കളിക്കാനുള്ളൊരു ഫ്രീഡം കിട്ടിയിട്ടുണ്ടല്ലോ. പെമ്പിള്ളേരൊക്കെ അടിച്ച് പൊളിക്കുകയാണ്. എല്ലാ പെമ്പിള്ളേർ മാത്രമല്ല കേട്ടോ, നമ്മളെല്ലാവരും ഡാൻസ് കളിക്കുക. പക്ഷെ ഞങ്ങളൊന്നും കളിച്ചില്ല. പൊതുവേ ഞങ്ങൾ ഞങ്ങൾ ആ അങ്ങനെ കളിച്ചില്ല. പിന്നെ ദാ ഇങ്ങനെ ഓരോ സെറ്റപ്പ് പ്രോഗ്രാമായിട്ട് നമ്മൾ നടക്കുകയാണ്. ഇനി ഗ്രാമത്തിൽ കൂടെ നമ്മൾ നടന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ തിരുനെല്ലായിട്ട് തിരുനെല്ലായി ഇപ്പുറത്ത് കൂടെ ഞങ്ങൾക്ക് വരാനുള്ള വഴിയുണ്ട്. അപ്പോൾ ദേ അച്ഛനും മകനും കൂടെ എന്തൊക്കെയോ പറയണ. ഏട്ടൻ ചെറുതിനെ കുറേ നേരം എടുത്ത് നിൽക്കണ്ടായിരുന്നു.
പിന്നെ നമ്മളിങ്ങനെ ഇതാ ഓരോ പരിപാടികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പതുക്കെ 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 നടക്കുകയാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ബോറടിപ്പിക്കണ്ടോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പരിപാടി കണ്ടുകൊണ്ടാണ് നിങ്ങൾ നടക്കുക. ഞാൻ പോണ രീതിയിൽ തന്നെ നിങ്ങളും കണ്ടുകൊണ്ട് നടക്കണമെന്ന് വിചാരിക്കണം. എനിക്ക് അതിൻ്റെ വോയിസ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇതൊക്കെ ഓരോ അടിപൊളി അടിപൊളി കൊട്ടാണ് കേട്ടോ. നല്ല എന്താണ് ഇതിനെന്താ പറയുക കുഞ്ഞി, ഈ കൊട്ടിന് തമ്പോലെന്ന് പറഞ്ഞിട്ട് ഒരു കൊട്ടാണ്. അതൊരു സെറ്റ് അങ്ങനെ അങ്ങനെതാ. പിന്നെ ഇത് എന്താണ് ആ ആ ഈ കൊട്ടിനെന്താ പറയുന്നത്?
അതിന്റെ പേരാ പറയാ? ഏതിന്റെ?
അത് തന്നെ തമ്പോലെന്നെന്തോ പറഞ്ഞോ പറഞ്ഞോണ്ടിരിക്കണേണ്ട് ഇവൻ. അപ്പോൾ അങ്ങനെ എനിക്കങ്ങനെ അറിയില്ല, പേര് ഞാൻ മറന്നു. അറിയില്ല എന്നല്ല, പേര് ഞാൻ മറന്നു, എനിക്ക് കിട്ടണേ ഇല്ല പേരെന്താന്നുള്ളത്. ഇവനോട് ചോദിക്കുമ്പോൾ ഇവൻ അതും ഇതും പറയണു. പിന്നെ അങ്ങനെ ദേ നമ്മുടെ ലേഡീസ് സെക്ഷൻ്റെ കുറച്ച് കമ്മലുകൾ മാത്രം നോക്കിയിട്ടുണ്ടായിരുന്നു, ഒന്നും വാങ്ങിയൊന്നുമില്ല. മഞ്ജു ഗ്രീഷ്മ എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചേച്ചിയൊന്നും വാങ്ങിയില്ല. ദേ ചെറുതിനെ ഏട്ടനപ്പോഴേക്കും മറ്റേ ബലൂണ് വാങ്ങിയിട്ട് അത് തലയിൽ വെച്ചുകൊണ്ട് വന്നതാണ് കേട്ടാ. നല്ല രസമുണ്ടായിരുന്നു. ഞാനൊരുത്തി അതിനിങ്ങനെ എടുത്തു. അപ്പണ്ട് അവനത് തലയിൽ പിന്നെ വെക്കാൻ അയച്ചില്ല. പിന്നെ രണ്ടാം പ്രാവശ്യം ഞാനും ഏട്ടനും ഒക്കെ കൂടെ പിടിയും വലിയായപ്പോൾ അത് പൊട്ടിപ്പോയി. കുട്ടി ആകെ അന്തം വിട്ട് നോക്കിക്കൊണ്ടിരിക്കണം, അത് പൊട്ടിയല്ലോ കാണാനില്ല. ഏട്ടൻ അങ്ങനെ അവനെ എടുത്തോണ്ട് പോയിട്ട് നടന്നു വരുമ്പോൾ വാങ്ങിയതാണ്. പിന്നെ അത് പൊട്ടിയതിൻ്റെ കുട്ടി ആകെ ഷോക്കിലിങ്ങനെ, ഷോക്കല്ല അന്തം വിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാ ഞങ്ങൾ ഈ ദാദാ പറയണതും പിന്നെ എൻ്റെ കയ്യിൽ കൂടണമല്ലേ, കൊട്ടാണ് കണ്ടോ, കൊട്ടിൻ്റെ ആ കൊട്ട് പോയിക്കൊണ്ടിരിക്കണതിൽ ഞാനിങ്ങനെ കുട്ടീനെ കളിപ്പിക്കണേ. പിന്നെ ഞങ്ങൾ കുറച്ച് കാളനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിക്ക് ഓംപ്ലേറ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവർ കഴിച്ചുകൊണ്ടിരിക്കണ. അവർ അച്ഛനും മകനും ഓംപ്ലേറ്റ് മതി പറഞ്ഞു. ഞങ്ങളൊക്കെ കാളൻ കഴിച്ചു. പിന്നെ ദാ കഴിയാനായി പരിപാടി ഏകദേശം ഞങ്ങൾ വീടെത്താനൊരു ഒമ്പത് മണിയായപ്പോഴേക്കും ഞങ്ങൾ പോവാന്ന് പറഞ്ഞ് വന്നു. ബാക്കി പിള്ളേരൊന്നും വന്നില്ല. പിള്ളേരൊക്കെ പോകുന്നത് പന്ത്രണ്ട് മണിക്കാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഏട്ടനും വന്നതാ, നേരെ വന്ന ഏട്ടൻ സോഫയിൽ വന്ന് കിടന്നു. ഞാനും വീടെത്തി. ഇനി രാത്രി ഭക്ഷണം കഴിക്കാനുണ്ട്. ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഇനി ഒരു റെസ്റ്റ്. രാത്രിയായല്ലോ, പിള്ളേരൊക്കെ വരട്ടേതുകൊണ്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഈ മുല്ലപ്പൂ എടുത്ത് വെക്കട്ടെ കേട്ടോ, നാളെ വെക്കാം. അപ്പോൾ പോവല്ലേ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളെല്ലാവരുടെയും കൂടെയുള്ള നാല് ഫോട്ടോസ്, ആ ഫോട്ടോസ് ഇതാ വെച്ചിട്ടുണ്ട് ഒരേപോലത്തെ.